ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതാണ് അല്ലേ ലോഡഡ് ഫ്രൈസ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമുക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണിത്. ആദ്യം നമ്മൾ 2 ഉരുളക്കിഴങ്ങെടുത്തു. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി. എന്നിട്ട് ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അപ്പോൾ ആ ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒരു രൂപത്തിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചൊരു എന്താ പറയുക, കട്ടി കനത്തിൽ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചു ആ 2 ഉരുളക്കിഴങ്ങും. എന്നിട്ട് അതൊരു ബൗളെടുത്തിട്ട് ഒരു കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് ആ വെള്ളത്തിൽ കിടന്നിട്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് കുളിര് കോരട്ടെ. ആ സമയത്ത് നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ അതിന് ശേഷം നമ്മളിടുന്നത് ചിക്കൻ മസാലയാണ്. അപ്പോൾ വളരെ ചെറിയൊരു ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് മാത്രമാണ് നമ്മളിപ്പോൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നെ എടുക്കുന്നത് കാശ്മീരി ചില്ലി. അപ്പോൾ ഇതെല്ലാം നിങ്ങളെ ആവശ്യത്തിന് എടുക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗരം മസാല എടുത്ത് പിന്നെ അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും എടുത്തിട്ട് നമ്മൾ നന്നായിട്ടതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. ചിക്കനൊക്കെ ഒന്ന് ആ മസാലയിൽ കിടന്ന് ഒന്ന് പിടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കൊരു പാത്രം എടുത്തിട്ട് അത് നമുക്കൊന്ന് അതിനെ ഒന്ന് പൊരിച്ച് മൊരിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മൾ നേരത്തെ പച്ചവെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേ കുളിര് കോരി ആ ഉരുളക്കിഴങ്ങെടുത്ത് നമ്മളൊന്ന് ചൂടുവെള്ളത്തിലേക്ക് ഇടുക. നന്നായി നല്ല വെട്ടിത്തിളച്ച ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് അതിൻ്റെ അകത്തേക്കും കൂടി ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കുക. ഇനി അതിൽ കിടന്നൊന്ന് ചൂടാവട്ടെ ഉരുളക്കിഴങ്ങ്. ആ സമയം നമുക്ക് മയോണൈസ് ഉണ്ടാക്കാം. മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ 2 അല്ലി വെളുത്തുള്ളി, ഒരു ഇത്തിരി ഉപ്പും ഒരു ഇത്തിരി പഞ്ചസാരയും, പിന്നെ കുറച്ചൊരു നാരങ്ങാ നീര്. വിനാഗിരി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരി ചേർക്കാം. പിന്നെ കുറച്ചെടുത്തത് അതായത് സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഓയിൽ ഒഴിച്ചൊഴിച്ച് എല്ലാവർക്കും മയോണൈസ് ആക്കാൻ അറിയായിരിക്കും. അപ്പോൾ ഒഴിച്ചൊഴിച്ച് നമ്മൾ ആ ഒരു കട്ടി ആവുന്ന രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിങ്ങോട്ടേക്ക് എടുക്കാം. അപ്പോൾ മയോണൈസ് റെഡിയായി. മിക്സീൻ്റെ ജാറിൽ ഇട്ടടിച്ച് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ 10 മിനിറ്റ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചില്ലേ, ചൂടുവെള്ളത്തിലിട്ട് വെച്ച അതൊരു ടവലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് ഒന്ന് പൊതിഞ്ഞെടുത്ത് അതൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ വറ്റിക്കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് സൺഫ്ലവർ ഓയിലിനെ മതി, അതിൻ്റെ അകത്ത് കൊഴിച്ച് നമുക്ക് ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ആക്കിയെടുക്കാം. ആദ്യം നമ്മൾ ചെറുതായിട്ടൊന്നൊരു ചെറിയൊരു ബ്രൗൺ കളർ വരുന്ന സമയത്ത് ആ എണ്ണയിൽ നിന്നെടുത്ത് കോരിയിട്ട് നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് അതൊന്ന് തണിയാനാക്കി വെക്കണം. ആ സമയത്ത് നമുക്ക് മോസറല്ല ചീസ് ഒന്ന്, പിസ്സ ചീസില്ലേ, അതൊന്നാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഗ്രേറ്ററൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ കത്തീനെ കൊണ്ടാണ് ഗ്രേറ്റ് ചെയ്ത് വെക്കുന്നത്. അത് കഴിഞ്ഞ് ഈ തണുത്ത ഉരുളക്കിഴങ്ങില്ലേ, അത് നമുക്കൊന്നും കൂടി ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് കിട്ടും. അപ്പോൾ അടുത്തത് നമ്മൾ ലോഡഡ് ഫ്രൈസിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ മൊരിച്ചെടുത്ത ചിക്കനില്ലേ, ആ ഒരു പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ആദ്യം കുറച്ച് മയോണൈസ് ആക്കിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും ആക്കുക. പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ചീസും കൂടി എല്ലാ ഭാഗത്തേക്കും ഇട്ട് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് ആദ്യം നമ്മൾ മയോണൈസും പിന്നെ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ചീസും കൂടി ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് നമുക്കൊന്ന് ചെറിയൊരു ഒരു 10 മിനിറ്റ് നമുക്കതൊന്ന് വേവിക്കാം. കാരണം ആ ചീസൊക്കെ ഒന്ന് ചൂടായി അതിൻ്റെ അകത്തേക്കൊന്ന് അലിഞ്ഞ് ചേരണ്ടേ. ആ സമയം വരെ നമുക്കൊന്ന് 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ലോഡഡ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട് ഇടാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പാറൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ആ സമയത്ത് വൈഷ്ണവ് വന്നിട്ടായിരുന്നു, ഇതാണ്ട് ഫ്രണ്ടാണ്. അപ്പോൾ വൈഷ്ണവിനും കൂടി കൊടുത്തു. പാറൂസിന് ഭയങ്കര ഇഷ്ടമായി. പാറൂസാണ് കൂടുതലും തിന്നത് കേട്ടോ. അപ്പോൾ പാറൂസിനോട് ഞാൻ ചോദിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയാണെന്നൊക്കെ പറയുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് വീഡിയോ കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വൈഷ്ണവ് വന്നുകൊണ്ട് വൈഷ്ണവിനും കൊടുത്തു. അപ്പോൾ വൈഷ്ണവിനും ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതിനുശേഷം മിതുവാട്ടനാണ് കഴിക്കുന്നത്. അപ്പോൾ മിതുവാട്ടൻ പറഞ്ഞു അടിപൊളിയാണെന്ന്. അപ്പോൾ അമ്മക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു, അമ്മയും പറഞ്ഞു അടിപൊളിയായിരുന്നു എന്ന്. അപ്പോൾ ഞാനും ഒന്ന് വേഗം കഴിച്ച് നോക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Okay, bye bye.